സമസ്ത അധ്യക്ഷൻ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരിയുടെ നിയന്ത്രണത്തിലും നേതൃത്വത്തിലുമായിരുന്നു സമ്മേളനം.
ഈ സദസ്സ് കാണുമ്പോ പറയാനല്ല തോന്നുന്നത്, ചെയ്യാനാ തോന്നുന്നത്. ഇതെല്ലാം ആരെ കൊണ്ട് കണ്ട് കൂട്ടി വന്നതാ? അതേ, നമ്മൾ ഏത് സന്ദർഭത്തിലും ഞങ്ങളുടെ സംഘടന, ഞങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സംഘടനകളും അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅ. ഏതാണ് ഈ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ? സുന്നത്ത് റസൂലില്ലാഹി വ ജമാഅത്ത് സഹാബ. സുന്നത്ത് ജമാഅത്ത് വെറുതെ എന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ സുന്നി സുന്നി എന്ന് പറഞ്ഞാലാവൂല. സുന്നത്ത് റസൂലില്ലാഹി വ ജമാഅത്ത് സഹാബ, അള്ളാഹുവിന്റെ സുന്നത്ത്, സഹാബത്താകുന്ന ജമാഅത്ത്, വേറെ ജമാഅത്തല്ല. ജമാഅത്തെ ഇസ്ലാമി കൊറേ കത്തി അങ്ങോട്ട് ആവൂല. ശരിയായ ജമാഅത്ത് അതാരാ? റളിയല്ലാഹു തആല അൻഹും വറദു അൻഹു. അള്ളാഹു അവരെ തൊട്ടും അവരെ അള്ളാഹെ തൊട്ടും തൃപ്തിപ്പെട്ട കക്ഷികൾ പ്രത്യേകം അള്ളാഹു ടൈറ്റിൽ നൽകി. അള്ളാഹു അവരെ തൊട്ടും അവർ അള്ളാഹെ തൊട്ടും തൃപ്തിപ്പെട്ടു. ഖുർആൻ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു, വറിദ്വാനു മിനല്ലാഹി അക്ബർ. അള്ളാഹുവിന്റെ സ്വർഗ്ഗ തൃപ്തി ഏറ്റവും വലുതാണ്. അങ്ങനത്തെ സംഘടന ഇവിടെ ഉള്ള അന്ന് മുതൽ നിന്നും ഖിയാമത്ത് ഒന്നാം തീയതി വരെയും അതുണ്ടാവും. ഇതാരാലും ഇല്ലാതാക്കാൻ കഴിയില്ല. ആ പൂതിയും വിചാരിക്കണ്ട, വിചാരിച്ചോലൊക്കെ പോയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പൊ ഒരുപാട് പ്രവർത്തിച്ചു. ഇനിയും ദീർഘായുസ് അള്ളാഹു കൊടുക്കട്ടെ. ആയുസ്സും ആരോഗ്യം എല്ലാം തരട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു തരട്ടെ. ഈ മജ്‌ലിസിന്റെ ഹുർമത്ത് കൊണ്ട് നമ്മളെ എല്ലാരെയും എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങളും നീ പൊറുക്കലേ റഹ്മാനേ, പൊറുക്കലേ റഹ്മാനേ. നമ്മൾ ആരും ഇവിടെ മാസൂമിങ്ങളല്ല, പല തെറ്റുകളും ഉണ്ടാവും. അതൊക്കെ ആദ്യം നീ പൊറുത്തുതാ. എന്നിട്ട് നല്ല കഴുകി ശുദ്ധിയായി പരിപൂർണ ഈമാനോടുകൂടെ മരിക്കുന്ന ആഖിബത്ത് നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഷഹാദത്ത് ഉച്ചരിച്ച് മരിക്കുന്ന സജ്ജനങ്ങളെ കൂട്ടത്തിൽ പെടുത്തണേ റഹ്മാനേ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.